സിനിമ വിറ്റ് ജീവിക്കുന്ന ചിലരുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊരാളല്ല, ഒരുപാട് പേരുണ്ട്. അതിലൊരാളാണ് ഈ അശ്വന്ത് കോക്ക് പറഞ്ഞ ഒരാൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിരിക്കും ഇയാളെ. എല്ലാവരും പാവം അയാളെ പറ്റി സംസാരിക്കാറുണ്ട്. സിനിമ എല്ലാ സിനിമ എടുത്തിട്ടും അതിനെ ഭയങ്കര സംഭവമാക്കി പറയുന്നൊരു വലിയൊരു ആളാണെന്നാണ് അയാളെ വിചാരം. ഇപ്പോൾ വാലിബൻ എന്ന സിനിമ വന്നു. വാലിബൻ എന്ന സിനിമ വന്നപ്പോൾ ഈ കെ ജി എഫും പിന്നെ ബാഹുബലിയും കെ ജി എഫ് ടു സലാറൊക്കെ കണ്ടിട്ട് അത് മാത്രമാണ് സിനിമ എന്ന് വിചാരിക്കുന്ന ഈ അശ്വന്ത് കോക്കും പിന്നെ അതുപോലുള്ള കുറച്ച് ആൾക്കാരും നേരെ ഇറങ്ങി. ഈ വാലിബൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സ്റ്റൈൽ എങ്ങനെയാണെന്ന് നമുക്കറിയാം. ആ ഫിലിം എങ്ങനെ പോകണമെന്ന് നമുക്കറിയാം. ആ ഫിലിമിൻ്റെ ആദ്യ ഷോട്ടിൽ തന്നെ ആ സിനിമ എന്താണെന്ന് നമ്മൾക്ക് പറയുന്നുണ്ട്. ആ സിനിമയെ മൊത്തത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ് ഈ അശ്വന്ത് കോക്കുള്ള ആൾക്കാർ ചെയ്തത്. ഒരു സിനിമയെ നശിപ്പിക്കുക. അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. ഇതൊരു ഇതിലൊരു കെണിയുണ്ട്. ഈ സിനിമയെ വിറ്റു ജീവിക്കുന്നവർ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് സത്യമാണ്, ഇത് കെണിയാണ്. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പറയാം. ഈ വാലിബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി എടുത്തൊരു വലിയ മാസ് പടമാണ് വാലിബൻ എന്ന് പറഞ്ഞു. ആ സിനിമ കണ്ടിട്ട് ഞാനൊരു റിവ്യൂ ഇട്ടിട്ടുണ്ട്. ഞാൻ കറക്റ്റ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ സിനിമ കാണണം. ആ സിനിമേൻ്റെ മൂഡ് അങ്ങനെയാണ്. അശ്വന്ത് കോക്ക് പറഞ്ഞത് വളരെ മോശം, ലിജോ ജോസ് പെല്ലിശ്ശേരിൻ്റെ മോശം പടമാണ്. പിന്നെ ക്യാമറ നന്നായിട്ടുണ്ട്, പക്ഷേ അത് അവിടെ വെച്ച് എടുത്താണ് ഈ മറ്റേ മാതൃഭൂമിയിലെ യാത്ര പോലൊക്കെ അതൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കൽ നടത്തി. അതിന് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആവശ്യമുണ്ടോ? അശ്വന്ത് കോക്കിന് പിന്നെ ഒരു അമ്പത് നൂറാക്കരെ അടിച്ചിട്ടിട്ട് മറ്റേ തീ പാറണ അല്ലെങ്കിൽ പാറ പൊട്ടണ പോലത്തെ സിനിമയായിരിക്കും അശ്വന്ത് കോക്കിൻ്റെ സിനിമ. ഇതൊരു വേറെ ലെവൽ പടമാണ്. അതിൽ മോഹൻലാലിൻ്റെ എൻട്രി തന്നെ ഒരു ക്ലാസ് ആൻഡ് മാസ് എൻട്രി ആയിരുന്നു. അതിലെല്ലാ ഫൈറ്റും ഗംഭീര ഫൈറ്റായിരുന്നു. അതിൽ ലൊക്കേഷൻ അടിപൊളിയായിരുന്നു. എത്രയോ കാലഘട്ടം മുന്നേ ഉള്ള ലൊക്കേഷൻ, രാജസ്ഥാൻ ആ ലൊക്കേഷൻ കൊണ്ടുവന്നത്. അതിലുപരി അതിൻ്റെ ക്ലൈമാക്സ് നമുക്ക് ബാഹുബലി ഇതൊക്കെ പോലെ കണ്ടിട്ട് നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സ് ഉണ്ടല്ലോ, ഒരു ഹോളിവുഡ് ടൈപ്പ് ലെവലിലേക്ക് ആ ക്ലൈമാക്സിനെ എത്തിച്ച് അത് സെക്കൻഡ് പാർട്ടാണ്. ഈ സിനിമ അവസാനിക്കില്ല. ഒരു സിനിമ അവസാനിക്ക് അവസാനിക്കുന്നില്ല എന്ന സത്യം അറിഞ്ഞിട്ടും അതിനെ എന്തിനാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വന്നത്? ആ സിനിമയെക്കുറിച്ച് ആ ക്യാരക്ടറിനെ കുറിച്ചുള്ളൊരു സംഭവം മാത്രമാണ് ഇതുവരെ പറഞ്ഞത്. അതിൻ്റെ സെക്കൻഡ് പാർട്ട് കണ്ടാലേ നമുക്ക് ആ സിനിമയെ മൊത്തമായിട്ട് ആ അത് ആ സിനിമയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതൊന്നും അറിയാതെ ഇതിന് ഇതിൻ്റെ ഉള്ളിലുള്ള കെണി എന്താണെന്ന് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. നമുക്കറിയാം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു ഇതിൽ എല്ലാ ദിവസവും ഒരു വീഡിയോ ഇട്ടാൽ അത്രയും ബെറ്ററാണ്. എല്ലാ ദിവസവും ഒരു വീഡിയോ ഇടണം, അതാണ് അതിൻ്റെ യൂട്യൂബിൻ്റെ ഒരു സംഭവം. അപ്പം ഞാനൊക്കെ സിനിമ റിവ്യൂ ചെയ്യാറില്ല. ഞാൻ സിനിമ റിവ്യൂ ചെയ്ത് ഈ വാലിബനെ കുറിച്ച് മാത്രമാണ്. വാലിബൻ അത്രയും നമുക്ക് പ്രതീക്ഷ ഏറിയ ഒരു സിനിമ ആയതുകൊണ്ട് അല്ല ഞാൻ സിനിമ റിവ്യൂ ഒന്നും ഇടാറില്ല. അപ്പോൾ ഇത് പെടുന്നത് പറഞ്ഞാൽ ആ വാലിബനെ കീ പോസ്റ്റ്മോർട്ടം ചെയ്ത് കണ്ടുകൊണ്ട് ഒരു മനസ്സിനൊരു സങ്കടമുള്ളതുകൊണ്ടാണ് ഈ ഇതിടുന്നത്. വലിയ വലിയ സിനിമാക്കാരായിട്ട് ഈ കുറേ ടീമുണ്ടല്ലോ, ഇതിലെത്ര ഇതിൻ്റെ ബേക്കിലുള്ള കഷ്ടപ്പാട് എന്താണ് എന്ന് എന്ന് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടത്തുന്ന ചില തീരെ മാന്യതയില്ലാത്ത ഏർപ്പാടാണ്.
അപ്പോൾ ഞാൻ ആ റിവ്യൂവിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് ഈ സിനിമ എങ്ങനെയാണ് പോകുന്നത് കറക്റ്റായിട്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ അശ്വന്തിൻ്റെ കോക്കിനെ പോലെ പൈസ കിട്ടാനുള്ള പരിപാടിയല്ല. അശ്വന്ത് കോക്ക് മാത്രമല്ല, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് പറയാനുള്ളത് ഈ യൂട്യൂബിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ യൂട്യൂബ് നമ്മളൊരു എല്ലാ ദിവസവും ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ യൂട്യൂബിൽ റീച്ച് ആവും. അപ്പോൾ ഞാനൊക്കെ ഒരു ദിവസം ഒരു കണ്ടൻറ്റ് കിട്ടാൻ ഭയങ്കര പ്രയാസപ്പെടും. അപ്പോൾ ഇത് അതിനായിട്ടല്ല, ഇതിൻ്റെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടൻറ്റ് ഇല്ല, നമുക്ക് നമ്മൾ ഷോർട്ട് ഫിലിം അങ്ങനെയുള്ള സംഭവം ഇടുമ്പോൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടണം. അപ്പോൾ ആ കണ്ടൻറ്റ് നമ്മൾ തിരഞ്ഞെടുക്കും, എന്താ ഇപ്പോൾ കണ്ടൻറ്റ്, എന്താ കണ്ടൻറ്റ് ഒക്കെ നമ്മൾ തിരഞ്ഞെടുക്കും. പക്ഷേ ഈ യു ഈ സിനിമ റിവ്യൂ ഒക്കെ നല്ല ലാഭമാണ്. ഒരു നൂറ് റുപ്യക്ക് പടം കണ്ടാൽ അതിൻ്റെ പത്തിരട്ടി, പത്തല്ല അതിൻ്റെ നൂറിരട്ടി പൈസ അവർക്ക് കിട്ടും ക്ലിക്കായ ആൾക്കാർക്ക്. എന്നിട്ട് പറയും നൂറ് ഞങ്ങൾ നൂറ് റുപ്യക്ക് പടം കണ്ടാണ് ഞങ്ങൾക്ക് അത് പറയാം ഇത് പറയാന്നൊക്കെ വിളിച്ചു പോവും. പക്ഷേ ഈ നൂറ് റുപ്യക്ക് സിനിമ കണ്ടിട്ട് അവർക്കൊരു കണ്ടൻറ്റാണ് കിട്ടുന്നത്. എല്ലാ ദിവസവും സിനിമ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും സിനിമയെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് ഒരു കണ്ടൻറ്റും കിട്ടും, ഡെയിലി വീഡിയോസ് ഇടാനും കഴിയും. ഈ ഡെയിലി വീഡിയോസ് ഇടുമ്പോൾ അവർക്ക് കിട്ടുന്ന വരുമാനം, നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ നല്ല വരുമാനം കിട്ടുന്നുണ്ട്. ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്നതിനെക്കാട്ടും വരുമാനം അതിൻ്റെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, നല്ല വ്യൂസ് യൂട്യൂബ് സോഷ്യൽ മീഡിയ വഴി. അപ്പോൾ ഈ മോശം സിനിമകളെയും മറ്റേ സിനിമകളൊക്കെ എടുത്ത് പറഞ്ഞ് അതിനെ കീറി മുറിച്ച് അത് തൊള്ളെ തോന്നി വിളിച്ചു പറഞ്ഞിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന തരികിട പരിപാടിയാണ്. അതാണ് തുടക്കത്തിൽ തന്നെ അശ്വന്ത് കോക്കൊക്കെ അത് നമ്മളെ വാലിബനൊക്കെ കീറി മുറിച്ചിട്ടാണ് തുടക്കം തന്നെ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങുന്നത്. അതെന്തിനാ അറിയോ? ഈ തുടക്കത്തിൽ തന്നെ ആൾക്കാരിത് കണ്ടിട്ട് ആൾക്കാരിത് മുഴുവൻ കാണണം, സ്കിപ്പ് ചെയ്യാതെ. അതിന് വേണ്ടിയുള്ള ഒരു ഐഡിയ ആണത്. തുടക്കത്തിൽ തന്നെ ആ പടത്തെ അങ്ങോട്ടും അത് അടിച്ച് നശിപ്പിക്കുക, ആ സംസാരിക്കുക. അപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകർ ഇത് അവസാനം വരെ കാണുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് അവസാനം വരെ കണ്ടാൽ എന്താ സംഭവം, ആൾക്കാർക്ക് ആൾക്കാർ ഇവർക്ക് നല്ലൊരു വാച്ചിങ് ടൈം കിട്ടും, നല്ല ആൾക്കാർ സ്കിപ്പ് ചെയ്ത് കാണും ചെയ്യും, കുറേ പരസ്യം കിട്ടും, നല്ല വരുമാനം കിട്ടും. അപ്പോൾ ഞാനത് വീണ്ടും വീണ്ടും പറയാൻ കാരണം ഇത് കെണിയാണ്. അവരൊന്നും പറയുന്ന ഇതിൽ നിങ്ങൾ പെടാൻ നിൽക്കരുത്. വളരെ മോശമായിട്ടുള്ള ഏർപ്പാടാണ്. നല്ല പടത്തിന് നല്ലതും ചീത്ത പടത്തിന് ചീത്തതൊക്കെ ഉണ്ടാവും. അത് നല്ല മാന്യമായിട്ട് വേണം പറയാൻ, ഒരു മാന്യമായ രീതിയിൽ വേണം നമ്മൾ റിവ്യൂ ചെയ്യാൻ. അല്ലാതെ തൊള്ള തോന്നിയത് പറഞ്ഞിട്ട് മൂപ്പരുണ്ടാക്കിയ സാധനമൊന്നുമല്ലല്ലോ, മൂപ്പരുണ്ടാക്കിയ സാധനമൊന്നുമല്ലല്ലോ. എങ്കിൽ മൂപ്പരുടെ കാര്യം ചെയ്യും, എല്ലാ പടത്തിനും കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ആൾ ഒരു പടം ചെയ്യും, ഒരു പടം ഡയറക്റ്റ് ചെയ്തിട്ട് അന്തസ് കാണിക്കും. എന്നിട്ട് ഞാനാണ് മഹാൻ, ആ പടം ഒരു ഒരു ബ്ലോക്ക് ബസ്റ്റർ, ഇതുവരെ കാണാത്ത വമ്പൊരു പടമാവട്ടെ, അങ്ങനെ ചെയ്തിട്ട് കാണിക്കുക. അല്ലാതെ എല്ലാ പട പടത്തിൻ്റെയും പിറകെ പോയിട്ട് ഈ യൂട്യൂബിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പൈസ വരണ പരിപാടിയില്ല. ഒരു ചീപ്പാണ്, വളരെ ചീപ്പാണ്. വാലിബനെ തൊട്ട് കളിച്ചത് നിങ്ങൾക്കുണ്ടാവുന്ന ഏറ്റവും വലിയ ഇതാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് ഒരു വിവാദമാവണം, വീണ്ടും അശ്വന്ത് കോക്കിനെ ആൾക്കാരെ നോക്കണം, ആൾക്കാരിത് കാണണം, അപ്പോൾ കൂടുതൽ വരുമാനം കിട്ടും. അപ്പോൾ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചീപ്പ് നാടകം കളിക്കുന്ന ചില സിനിമാ റിവ്യൂക്കാരുണ്ട്. അതിൽ പെട്ട ഈ ആളാണ് ഈ അശ്വന്ത് കോക്കും. പിന്നെ തുടർന്ന് കുറേ ആൾക്കാരുണ്ട്, എല്ലാവരെ പറ്റി നമ്മൾ പറയും. ഏഹ് അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്, വാലിബൻ നല്ല പടമാണ്, സൂപ്പർ പടമാണ്, ക്ലാസ് പടമാണ്, ഇതുവരെ നമ്മൾ കാണാത്ത വിഷ്വലാണ്, ഇതുവരെ നമ്മൾ കാണാത്തൊരു ഫിലിമാണ്. അപ്പോൾ ആ പടത്തെ കീറി മുറിക്കരുത്. നിങ്ങൾ പോയി തിയേറ്ററിൽ പോയി കാണണം. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് പാർട്ട് നിങ്ങൾ കാ എന്താണെന്ന് അറിയണമെങ്കിൽ ഫസ്റ്റ് പാർട്ട് കാണണം. അപ്പം ഒരുപാട് കഷ്ടപ്പാടുള്ള പടം എന്നാൽ കണ്ടാൽ മനസ്സിലാവും. അത് വേറെ മൂടാണ്, അതൊരു നല്ല സിനിമയാണ്. ഈ കെ ജി എഫും മറ്റേ ഇതൊക്കെ പോയി കണ്ടിട്ട് അത് കാണാൻ നിൽക്കരുത്. പിന്നെ മോഹൻലാൽ ഫാൻസിനോട് പറയാനുള്ളത്, ഈ മോഹൻലാൽ ഫാൻസ് ഫാൻസാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഈ പടത്തിനെ ഇതാക്കാൻ ഒരു കാരണം. ഈ ഫാൻ ഷോ പറഞ്ഞ സാധനം ഭയങ്കര ഒരു തട്ടിപ്പാണ്. ഈ പുലിമുരുകൻ പോലത്തെ പടത്തിനൊക്കെ ഫാൻ ഷോ വെക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സിനിമയ്ക്കൊന്ന് ഫാൻ ഷോ വെച്ചാൽ ഈ ഫാൻസ് തന്നെ ഇത് നശിപ്പിക്കും, പടം മോശമെന്ന് പറഞ്ഞിട്ട്. മാസ് മാത്രമല്ല സിനിമ, ക്ലാസ്സും സിനിമയാണ്. ഇത് ക്ലാസ്സാണ്, ഒരു ക്ലാസ് മൂവിയാണ്. പറയാൻ കാരണം മോഹൻലാലിൻ്റെ എല്ലാ ഫൈറ്റും ഗംഭീര ഫൈറ്റാണ്. മോഹൻലാലിൻ്റെ ഇൻട്രോ ഗംഭീരമാണ്. പിന്നെ ആ ഒരു ഒരു കോട്ട നടക്കുന്ന ഒരു ഹാഫ് ടൈം ഇൻ്റർവെല്ലിന് ശേഷം ഒരു കോട്ട ഒരു സംഭവം നടക്കുന്നുണ്ട്. ഒരു കോട്ട, ഒരു ബ്രിട്ടീഷുകാരുള്ള ആയിട്ടുള്ള യുദ്ധമാണ്. ആ യുദ്ധമൊക്കെ ലിജോ ജോസ് പെല്ലിശ്ശേരി എടുത്തത് വേറെ ലെവലാണ്, അത്രയ്ക്ക് മനോഹരമായിട്ടാണ് എടുത്തത്. അത് കഴിഞ്ഞ് അവിടുന്ന് കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊരു മുഖംമൂടി വെട്ടിട്ടുള്ള സംഭവമുണ്ട്. അതൊക്കെ എന്തൊരു വിഷ്വലായിരുന്നല്ലോ, എന്തൊരു ഷോട്ടും എന്തൊരു ഡയറക്ഷനായിരുന്നല്ലോ ആ മുഖംമൂടിയിട്ടുള്ള സംഭവം. അതും കഴിഞ്ഞ് ക്ലൈമാക്സിലേക്ക് പോകുമ്പോൾ ഒരു വലിയൊരു സർപ്രൈസാണ് അത് നമുക്ക് കാണിച്ചത്. അതൊക്കെ ഒരു സംവിധായകൻ്റെ ക്ലാസ്സും മാസും എല്ലാം കൂടി കൂടിയ സംഭവമാണ്. അപ്പോൾ എല്ലാവരും കാണണം, ഗംഭീര ഫിലിമാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് നിങ്ങൾ കാണെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി ഫസ്റ്റ് പാർട്ട് കാണണം. ആ പടത്തെ കീറി മുറിക്കരുതെന്ന് അപേക്ഷിക്കാണ്. പറയാൻ കാരണം അത്രയ്ക്കും നല്ല പടമാണ്. ഈ ചില ഞാഞ്ഞൂളുകളുണ്ട്, ആ ഞാഞ്ഞൂളുകൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ പറഞ്ഞ ഒരു കണ്ടന്റ് ആണെന്നുള്ള ബോധമെങ്കിലും വേണം. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ പറഞ്ഞാൽ ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. ഈ ഓരോ ആൾക്കാരും കോടികൾ മുടക്കിയിട്ടും ലക്ഷങ്ങൾ കോടി ലക്ഷങ്ങൾ മുടക്കിയിട്ടൊക്കെ സിനിമ ഇറക്കും. നിങ്ങൾ നൂറ് രൂപ കണ്ടിട്ട് അതിനെ കീറി മുറിച്ചിട്ട് ഒരു പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിൽ കിട്ടും. ആ പ്ലാറ്റ്ഫോമിൽ കിട്ടിയിട്ട് ആൾക്കാർ കുറേ കാണും. അതിൽ വർക്ക് ചെയ്ത ആൾക്കാരെക്കാട്ടിയും സാധാ പോലെ വർക്ക് ചെയ്ത ആൾക്കാരെക്കാട്ടി പൈസ നിങ്ങൾ മാറും. എന്നിട്ട് വീണ്ടും വീണ്ടും കീറി മുറിക്കും. ചീപ്പാണത്. ഓക്കെ, ചീപ്പാണ്. സിനിമയെ നശിപ്പിക്കാൻ നിൽക്കല്ലേ. Vipin Viswanathan, good bye. പറയേണ്ടത് പറയും.